ഇവിടെ തലച്ചോറ് ഫ്രൈ ചെയ്യാനാണ് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ തലച്ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ അവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ക്ലീനാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ചോരാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം ചോർന്നിട്ട് വേണം മസാല തേക്കാൻ, അല്ലെങ്കിൽ അതിന്മേൽ മസാല പിടിക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്രം എടുത്തു, അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്തു. പിന്നെ അതിലോട്ട് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അതിലോട്ട് ആവശ്യത്തിനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നന്നായിട്ട് ഇതൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളുടെ തലച്ചോറ് കഴുകി വെച്ചിരുന്ന അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് ഇട്ടെടുത്തതിന് ശേഷം ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിമ്മക്ക് പിടിക്കൂല ഇതിന്റെ മസാല. അത് നല്ലോണം പിടിപ്പിച്ചണം. എന്നിട്ട് ഒരു അരമണിക്കൂർ ഇത് ഇതിമ്മ പിടിച്ചാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അങ്ങനെ അരമണിക്കൂർ പിടിച്ചാൻ വേണ്ടി മാറ്റി വെച്ചു. ഇനി ഇതിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇനി അതിന് വേണ്ടിയിട്ടൊരു ചട്ടി വെച്ചു. അതും ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ മസാല വെച്ച് വെച്ചിരുന്ന നമ്മളുടെ പോത്തിന്റെ തലച്ചോറ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണ് ഫ്രൈ ചെയ്യണത്. അപ്പോൾ എല്ലാതും ഇതിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇതിൽ കിടന്ന് ഇങ്ങനെ ഇത് ഫ്രൈ ആയി വരണം. അപ്പോൾ അതിന്റെ കുറച്ച് മസാല ഉണ്ടായിരുന്നു, അതും അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത് അതിൽ കിടന്നിങ്ങനെ വേവുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്കിതൊന്ന് അതിലിട്ടാണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് അതൊന്ന് വേവിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അടിയിലൊന്നും പിടിക്കാതെ നോക്കണം. പിന്നെ ഓയിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പാർന്ന് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് അടിയിൽ പിടിക്കാതെ നമ്മൾ നോക്കണം. അതിൽ കുറച്ച് ഓയിൽ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ പാർന്ന് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ മിക്സ് ചെയ്തു. ഇനി ഇത് ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളുടെ പോത്തിന്റെ തലച്ചോറ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.